നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. നിർമ്മിത ബുദ്ധിക്ക് അപാരമായ സാധ്യതകളാണുള്ളതെന്നും സാങ്കേതിക വിദ്യയെ പൌരകേന്ദ്രീകൃതമാക്കി മാറ്റണമെന്നും എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ബജറ്റിന്മേലുള്ള പൊതുചർച്ചയ്ക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ മറുപടി നൽകി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് ധനമന്ത്രി. സംസ്ഥാനത്തെ വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗം സംബന്ധിച്ച് നിയമസഭയിൽ ഇന്ന് വിശദമായ ചർച്ച നടന്നു. കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ വയനാട്ടിൽ പ്രതിഷേധം ശക്തം. വനംവകുപ്പ് ആസ്ഥാനത്ത് നാളെ ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ പകൽ ജോലി സമയം പുനഃക്രമീകരിച്ചു. ദേശീയ ഗെയിംസിൽ ഇന്ന് രണ്ട് വെള്ളിയും മൂന്ന് വെങ്കലവും സ്വന്തമാക്കി കേരളം. വാർത്തകൾ വിശദമായി. നിർമ്മിത ബുദ്ധിക്ക് അപാരമായ സാധ്യതകളാണുള്ളതെന്നും സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിച്ച് പൌരകേന്ദ്രീകൃതമാക്കി മാറ്റണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാരീസിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോയ്ക്കൊപ്പം എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ സഹ അധ്യക്ഷത വഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, കൃഷി എന്നീ മേഖലകളിൽ വിപ്ലവം സൃഷ്ടിച്ച് ദശലക്ഷക്കണക്കിന് ജീവിതങ്ങളെ മെച്ചപ്പെടുത്താൻ നിർമ്മിത ബുദ്ധിയിലൂടെ സാധിക്കും. എ ഐ ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ ആഗോളതലത്തിൽ മാനദണ്ഡങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
We must build quality data sets free from biases. We must address concerns related to cyber security, disinformation and deepfakes. Loss of jobs is A I's most feared disruption. But history has shown that work does not disappear due to technology.
ദ്വിരാഷ്ട്ര പര്യടനം തുടരുന്ന പ്രധാനമന്ത്രി ഇൻഡോ ഫ്രഞ്ച് സിഇഒ ഫോറത്തിനും ഫ്രഞ്ച് പ്രസിഡന്റിനൊപ്പം അധ്യക്ഷത വഹിക്കും. മാർസെയിലെ ആദ്യ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും ശ്രീ മോദി നിർവഹിക്കും. ശേഷം യുഎസ് സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നാളെ യാത്ര തിരിക്കും. പാവപ്പെട്ടവർക്കും കർഷകർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കുമാണ് കേന്ദ്ര ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളതെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ബജറ്റ് ചർച്ചയ്ക്ക് ലോക്സഭയിൽ മറുപടി നൽകുകയായിരുന്നു കേന്ദ്രമന്ത്രി. നികുതിദായകർക്ക് ഗുണകരമായ നിരവധി തീരുമാനങ്ങൾ ബജറ്റിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും മിതമായ നിരക്കിൽ ഭക്ഷ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനുമാണ് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നതെന്നും ശ്രീമതി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. സംസ്ഥാനത്തെ വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗം സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന ഉപക്ഷേപം നിയമസഭ ഇന്ന് സഭാ നടപടികൾ നിർത്തിവച്ച് ചർച്ച ചെയ്തു. ലഹരിക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നതെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് സഭയിൽ വ്യക്തമാക്കി. ലഹരി സംഘങ്ങൾക്കെതിരെ കർശനമായ നടപടി സർക്കാർ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഉപക്ഷേപം പരിഗണനയ്ക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്ത് നിന്ന് പി സി വിഷ്ണുനാഥാണ് നോട്ടീസ് നൽകിയത്. ലഹരി ഉപയോഗത്തിനെതിരെ കേസെടുക്കുന്നതിൽ കേരളം ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണെന്നും തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒൻപത് ശതമാനമാണ് കൺവിക്ഷൻ റേറ്റെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്ത് ലഹരി വ്യാപനം വർദ്ധിക്കുന്നുണ്ടെങ്കിലും ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറിയിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ കേരള യുവത്വം ലഹരിയുടെ മയക്കത്തിലേക്ക് വഴുതി വീഴുകയാണെന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരിമരുന്നുകൾ കേരളത്തിലേക്ക് ഒഴുകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ലഹരിമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുണ്ടാവുന്ന സ്വഭാവമാറ്റങ്ങൾ തിരിച്ചറിയാൻ പരിശോധനകൾ നടത്തണമെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു.
സംസ്ഥാന ബജറ്റിന്മേലുള്ള പൊതുചർച്ച സഭയിൽ ഇന്നും തുടർന്നു. K K Rema, C K Asha, K Santhakumari, Anoop Jacob ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഇന്ന് ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റ് ചർച്ചയ്ക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ സഭയിൽ മറുപടി നൽകും. സംസ്ഥാനത്തെ വന്യജീവി ആക്രമണം സംബന്ധിച്ച് നാളെ വനംവകുപ്പ് ആസ്ഥാനത്ത് ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജനങ്ങളുടെ ആശങ്കകളോടും പ്രതിഷേധങ്ങളോടും അനുഭാവപൂർവമായ നിലപാടാണ് സർക്കാരിനുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ നിയമ ഭേദഗതി അനിവാര്യമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കാട്ടാന ആക്രമണത്തിൽ വയനാട് നൂൽപ്പുഴയിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തം. കൊല്ലപ്പെട്ട മാനുവിന്റെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും രാത്രി പട്രോളിംഗ് ഊർജിതമാക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചു. സംഭവത്തിൽ വിവിധ സംഘടനകൾ വയനാട്ടിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹർത്താലുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ഇടുക്കി പെരുവന്താനം കൊമ്പൻപാറയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മുണ്ടക്കയം വരിക്കാനി ജുമാഅത്ത് പള്ളിയിൽ സംസ്കരിച്ചു. നൂറുകണക്കിന് ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയിരുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ പകൽ ജോലി സമയം മെയ് പത്ത് വരെ പുനഃക്രമീകരിച്ചു. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയത്തിൽ എട്ട് മണിക്കൂറായി ജോലി സമയം നിജപ്പെടുത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകുന്നേരം മൂന്ന് മണിവരെ വിശ്രമവേളയായിരിക്കും. സൂര്യാഘാത സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. കൊല്ലം കുളത്തൂപ്പുഴയിലെ കണ്ടഞ്ചിറ എണ്ണപ്പന എസ്റ്റേറ്റിൽ വൻ അഗ്നിബാധ. നാല് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ വ്യാപിക്കുന്നതാണ് പ്രധാന വെല്ലുവിളി. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള തീരുമാനം കാലഘട്ടത്തിനനുസൃതമായ മാറ്റമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സിപിഐ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് ഘടകകക്ഷികൾ ഏകകണ്ഠമായാണ് ബിൽ അംഗീകരിച്ചതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വകാര്യ സർവകലാശാലകളുടെ അനിവാര്യതയെക്കുറിച്ചുള്ള ഗൌരവകരമായ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. എന്നാൽ വിദേശ സർവകലാശാലകളുടെ കടന്നുവരവ് ഈ മേഖലയിൽ വേണ്ടെന്ന നിലപാടാണ് സർക്കാരിനെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. മാനദണ്ഡപ്രകാരം മുപ്പത് മാർക്കിന് മുകളിൽ ലഭിച്ച അറുപത്തിമൂവായിരത്തി അപേക്ഷകരിൽ ആദ്യ അൻപതിനായിരം പേർക്കാണ് ഇപ്പോൾ മുൻഗണനാ കാർഡുകൾ നൽകുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ശേഷിക്കുന്ന അപേക്ഷകർക്ക് ഒഴിവ് വരുന്ന മുറയ്ക്ക് കാർഡുകൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. കുംഭമാസ പൂജയ്ക്കായി ശബരിമല ക്ഷേത്രനട നാളെ വൈകുന്നേരം അഞ്ചിന് തുറക്കും. നാളെ പ്രത്യേക പൂജകൾ ഉണ്ടാകില്ല. കുംഭം ഒന്നായ വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിനായിരിക്കും നട തുറക്കുക. മാസപൂജകൾ പൂർത്തിയാക്കി പതിനേഴിന് രാത്രി പത്ത് മണിക്ക് നടയടയ്ക്കും. ലോക റേഡിയോ ദിനത്തോടനുബന്ധിച്ച് ആകാശവാണി തിരുവനന്തപുരം റിക്രിയേഷൻ ക്ലബ്ബ് മറ്റന്നാൾ പൂജപ്പുര ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിൽ ശ്രോതാക്കളുടെ സംഗമം സംഘടിപ്പിക്കുന്നു. പ്രസംഗ മത്സരം, ക്വിസ്, ഗാനമേള തുടങ്ങി വിവിധ പരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കും. പത്തനംതിട്ട അടൂരിൽ പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ രണ്ട് പ്രതികൾ പോലീസ് പിടിയിലായി. പ്രായപൂർത്തിയാകാത്ത രണ്ട് പേരുൾപ്പെടെ നാല് പ്രതികളാണ് കേസിലുള്ളത്. പകുതി വില തട്ടിപ്പ് കേസിൽ പ്രതി അനന്തു കൃഷ്ണന്റെ ജാമ്യാപേക്ഷ മൂവാറ്റുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. അനന്തുവിനെതിരെ മറ്റ് സ്റ്റേഷനുകളിലും കേസുണ്ടെന്നും ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. നിശാഗന്ധി നൃത്തോത്സവം ഈ മാസം പതിനാല് മുതൽ ഇരുപത് വരെ കനകക്കുന്നിൽ നടക്കും. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം പ്രശസ്ത കഥക് കലാകാരൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനിക്ക് ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനിക്കും. അമൃത ലാഹിരി, ജാനകി രംഗരാജൻ തുടങ്ങി ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, മണിപ്പൂരി, സത്രിയ, കഥക്, ഒഡീസി തുടങ്ങിയ നൃത്തരംഗങ്ങളിലെ പ്രഗത്ഭർ നൃത്തോത്സവത്തിൽ അണിനിരക്കും. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൌജന്യമാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ മെഡൽ വേട്ട തുടർന്ന് കേരളം. രണ്ട് വെള്ളിയും മൂന്ന് വെങ്കലവും ഉൾപ്പെടെ അഞ്ച് മെഡലുകളാണ് ഇന്ന് കേരളം നേടിയത്. പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ മുഹമ്മദ് ഹുസൈനും വനിതകളുടെ എഴുപത് കിലോഗ്രാം ജൂഡോയിൽ ദേവികൃഷ്ണയുമാണ് കേരളത്തിനായി മെഡൽ കരസ്ഥമാക്കിയത്. ജിംനാസ്റ്റിക്സ് മത്സരങ്ങളിലും കേരളം രണ്ട് വെള്ളിയും ഒരു വെങ്കലവും സ്വന്തമാക്കിയിരുന്നു. പോയിന്റ് പട്ടികയിൽ സർവീസസ് ഒന്നാമതും മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്തും കർണാടക മൂന്നാം സ്ഥാനത്തുമാണ്. കേരളം നിലവിൽ ഒൻപതാം സ്ഥാനത്താണ്. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം നാളെ. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ പരമ്പര ഇതിനകം സ്വന്തമാക്കിയിരുന്നു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. സെൻസെക്സ് ആയിരത്തി പതിനെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിലും നിഫ്റ്റി മുന്നൂറ്റി പത്തൊമ്പത് നിഫ്റ്റി മുന്നൂറ്റി പത്ത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂവായിരത്തി എഴുപത്തിരണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവിലയിൽ രാവിലെ വൻ വർധന രേഖപ്പെടുത്തിയെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ് രൂപ കുറഞ്ഞ് അറുപത്തിനാലായിരത്തി എൺപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി പത്ത് രൂപയുമാണ് നിലവിലെ വില. കോട്ടയം മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം സ്ഥാപക മേധാവിയും പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധനുമായ ഡോക്ടർ ജോർജ് ജേക്കബ് അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം പാമ്പാടി ഈസ്റ്റ് സെന്റ് മേരീസ് ചെറിയ പള്ളിയിൽ നടക്കും. വയനാട്ടിൽ വീടിന്റെ പരിസരം മണ്ണിട്ട് നികത്തലുമായി ബന്ധപ്പെട്ട് സ്വകാര്യ വ്യക്തിയിൽ നിന്ന് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥനെ വിജിലൻസ് പിടികൂടി. മാനന്തവാടി നഗരസഭ റവന്യൂ ഇൻസ്പെക്ടർ എം എം സജിത്തിനെയാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്.
വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചെന്ന പരാതികളിൽ കണ്ണൂർ നഗരസഭാ standing committee chairman P K രാഗേഷിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. പയ്യാമ്പലത്തെ ഒരു ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനധികൃത പണയിടപാട് നടന്നതായി ഉൾപ്പെടെയാണ് പരാതി. സഹകരണ വകുപ്പിന്റെ കെയർ ഹോം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ മന്ത്രി വി എൻ വാസവൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെയും എടപ്പാൾ പഞ്ചായത്തിലെയും പ്രവർത്തനങ്ങൾ മന്ത്രി അവലോകനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. നിർമ്മിത ബുദ്ധിക്ക് അപാരമായ സാധ്യതകളാണുള്ളതെന്നും സാങ്കേതിക വിദ്യയെ പൌരകേന്ദ്രീകൃതമാക്കി മാറ്റണമെന്നും എ ഐ ആക്ഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ബജറ്റിന്മേലുള്ള പൊതുചർച്ചയ്ക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ മറുപടി നൽകി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് ധനമന്ത്രി. സംസ്ഥാനത്തെ വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗം സംബന്ധിച്ച് നിയമസഭയിൽ ഇന്ന് വിശദമായ ചർച്ച നടന്നു. കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ വയനാട്ടിൽ പ്രതിഷേധം ശക്തം. വനംവകുപ്പ് ആസ്ഥാനത്ത് നാളെ ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സംസ്ഥാനത്ത് താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ പകൽ ജോലി സമയം പുനഃക്രമീകരിച്ചു. ദേശീയ ഗെയിംസിൽ ഇന്ന് രണ്ട് വെള്ളിയും മൂന്ന് വെങ്കലവും സ്വന്തമാക്കി കേരളം.